ഹായ് ഫ്രണ്ട്സ്, Panoli used കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ K L seventy one used കാർസിലാണുള്ളത്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികളുണ്ട്. ഒരു അടിപൊളി പോളുണ്ട് ഡീസൽ, അതേപോലെ ഡസ്റ്റർ, സെലാരിയോ ഓട്ടോമാറ്റിക്, അതേപോലെ സാൻട്രോ, അതേപോലെ കുറച്ച് വാഹനങ്ങളുണ്ട്. പിന്നെ രണ്ട് ഇന്നോവയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വണ്ടികളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ നിലമ്പൂർ എച്ച് പി പമ്പ് മുപ്പിനിയാണ്. മുപ്പിനി എച്ച് പി പമ്പിന്റെ അടുത്താണ് ഈ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഈ കാണിക്കുന്ന വണ്ടികളല്ല, കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ എല്ലാ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലെ ഫസ്റ്റ് ഒരു കിടിലൻ ഹാച്ച് ബാക്ക് വണ്ടി കേട്ടോ. വോക്സ് വാഗന്റെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന പോളോ. ഇത് ഹൈലൈൻ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഇതിൽ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. കമ്പനി അലോയ് വീലും പിന്നെ രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് സെക്കൻഡ് ഓൺഷിപ്പിൽ തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പം ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തിന്റെ മേജർ സർവീസ് എഴുപതിനായിരം രൂപ മുടക്കിയാണ് കമ്പനിയിൽ നിന്ന് ചെയ്തിരിക്കുന്നത്. പിന്നെ നാല് യോക്കോഹാമയുടെ ടയേഴ്സ് ഉണ്ട്. റീപ്ലേസ്മെന്റോ മേജർ ആക്സിഡന്റോ കാര്യങ്ങളില്ല. പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിരിക്കണ്. എല്ലാ ഓപ്ഷനും പിന്നെ നല്ലൊരു ക്വാളിറ്റി വണ്ടി. ഇന്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ഒക്കെ പക്ക കണ്ടീഷനാണ്. സീറ്റ് കവർ ഇന്റീരിയറിൽ ചെയ്തിരിക്കണ്. എല്ലാ ഭാഗം കൊണ്ടും വണ്ടി ക്ലീൻ ആണ്. തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നത്. ഇവിടെ ഡീസൽ ആയതുകൊണ്ട് ഒരു ഇരുപത് വരെയൊക്കെ മൈലേജ് കാര്യങ്ങൾ കിട്ടും. പിന്നെ എക്സ് എക്സ്റ്റീരിയറിന്റെ ഭാഗം നോക്കുമ്പോൾ നല്ല കണ്ടീഷൻ കേട്ടോ. അങ്ങനെ മേജറോ മൈന്യൂട്ടോ സ്ക്രാച്ചോ കാര്യങ്ങളോ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി. ഇതിന് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് കസ്റ്റമർ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയാണ്ട് നമുക്ക് കൊടുക്കാം, ഇൻട്രസ്റ്റ് കോൺടാക്ട് ചെയ്താൽ. അതേപോലെ രണ്ടായിരത്തി പതിനാല് മോഡൽ അതേപോലെ രണ്ടായിരത്തി പതിനാല് മോഡൽ ആർ എക്സ് എൽ option വരുന്ന എയ്റ്റി ഫൈവ് ഒരു ഡസ്റ്റർ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് തേർഡ് ഓൺഷിപ്പിൽ എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിൽ. കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം, ജെനുവിൻ സർവീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ് വണ്ടിക്ക്. പിന്നെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും, നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. എയ്റ്റി ഫൈവ് ആണ്. ഏകദേശം പതിനെട്ട് ടു ഇരുപത് വരെ മൈലേജും കാര്യങ്ങളും. പിന്നെ ഫൈവ് സീറ്റ് വണ്ടിയാണ്. വണ്ടിന്റെ എക്സ്റ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല കണ്ടീഷനാണ്. റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അലോയ് വീൽ വരുന്നുണ്ട്. രണ്ട് എയർ ബാഗ്, നാല് ഡോർ വിൻഡോ, സ്റ്റീരിയോ, അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ക്വാളിറ്റിയിലിട്ട വണ്ടി ഉള്ളത്. എല്ലാ വണ്ടിന്റെ എല്ലാ ഭാഗം നോക്കുമ്പോഴും നല്ല വൃത്തിയാണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടിക്ക് പിന്നെ ടയറും അത്യാവശ്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. പിന്നെ മൈലേജ് ഉണ്ട്. ഡീസൽ എയ്റ്റി ഫൈവ് ആണ് വണ്ടി. ഇതിന് നമ്മൾ നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ചോദിച്ചത്. ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങൾ വരുത്തി വെക്കുക. നല്ല വണ്ടിയാണ്. വന്ന് കണ്ട് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തെടുക്കാൻ പറ്റിയ വണ്ടിയാട്ടത്. പിന്നെ അതേപോലെ ഓട്ടോമാറ്റിക് വണ്ടി ചോദിച്ചു, ഒരു ലോ കിലോമീറ്റർ വണ്ടി നമ്മൾക്കുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ വി എക്സ് ഐ ഓപ്ഷനിൽ സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന വണ്ടിയുള്ളത്. ഇത് അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നത്. ഏകദേശം ഒരു പതിനാറ് പതിനെട്ട് വരെയൊക്കെ മൈലേജ് ഉണ്ടാവും. നല്ല വണ്ടിയാണ്. പിന്നെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഇല്ല. എക്സ്റ്റീരിയർ നോക്കുമ്പോൾ കണ്ടീഷൻ ആട്ടോ. പിന്നെ നല്ല അലോയ് വീൽ, ആഫ്റ്റർ മാർക്കറ്റ് കിടിലൻ അലോയ് നോക്കി അടിപൊളി അലോയ്സ് ചെയ്തിന്. നല്ല ആ, നാല് ടയറും കട്ട ടയറുമാണ് വരുന്നത്. ടയർ ഭാഗം കാര്യങ്ങളൊക്കെ പക്കയാണ്. പിന്നെ വണ്ടി നല്ല കണ്ടീഷനാണ്. ഇതിന് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങൾ വരുത്തി കൊടുക്കുക. പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിരിക്കണ്. എല്ലാ ഭാഗം നോക്കുമ്പോഴൊക്കെ ബോഡി സൈഡ് കാര്യങ്ങളൊന്നും അങ്ങനെ ഓവർ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വൃത്തികെട്ട വണ്ടി ഉള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളില്ല.
ബമ്പർ എന്തോ കമ്പനിയിൽ നിന്ന് മാറിക്കണം, അല്ലാതെ മേജർ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ അതൊക്കെ. പിന്നെ അതേപോലെ സാൻഡ്രോ. ഈ സാൻഡ്രോ ഒക്കെ എല്ലാവരും എടുക്കുന്ന ആൾക്കാർക്ക് ഒരു ഇതേക്കാരം പരാതിക്കാരം മൈലേജ് ഇല്ലാന്ന്. അങ്ങനത്തെ ഒരു നല്ലൊരു വണ്ടി കേട്ടോ. സി എൻ ജി ആഡ് ചെയ്ത വണ്ടിയാണ്. സി എൻ ജി ആഡ് ചെയ്യുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മൈലേജാണ് ഈ വണ്ടിക്കുള്ളത്. പിന്നെ സാൻഡ്രോക്ക് മെയിന്റെനൻസ് പറഞ്ഞ സാധനം പൊതുവെ കുറവാണല്ലോ വണ്ടിക്ക്. നല്ല ഡ്രൈവിംഗ് കംഫർട്ടും കാര്യങ്ങളുള്ള വണ്ടിയാണ്. അലോയ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിരിക്കണ്. എ സി, പവർ സ്റ്റിയറിംഗ്, പിന്നെ രണ്ട് ഡോർ വിൻഡോ ഓപ്ഷൻ ഒക്കെ ഉള്ള വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടി. റീപ്ലേസ്മെന്റ് അങ്ങനെ പറയാൻ കാര്യമായിട്ടുള്ള റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. മേജർ ആക്സിഡന്റും ഇല്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കുന്നു. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. നീറ്റ് വണ്ടിയാണ്. അലോയ്സ് കാര്യങ്ങൾ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. പിന്നെ ഡാറ്റ്സന്റെ ഒരു ഗോ ഉണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടിയാണ്. എക്സ്റ്റീരിയർ നോക്കുമ്പോൾ നല്ല വൃത്തിയാട്ടോ. അങ്ങനെ ഓവർ സ്ക്രാച്ച് റീപ്ലേസ്മെന്റ് ഇല്ല. പിന്നെ ഇന്റീരിയറിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിന്റെ. നല്ല കുഴപ്പമില്ലാത്ത സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗവും നല്ല വൃത്തിക്കാട്ട വണ്ടി ഉള്ളത്. ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കണ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ. പിന്നെ ടയേഴ്സ് കാര്യങ്ങൾ ബാക്ക് ടയർ അറുപത് ശതമാനം ഉണ്ട്. ഫ്രണ്ട് ടയർ ഒരു എഴുപത് അമ്പത് ശതമാനത്തോളം ടയേഴ്സ് ഉണ്ട്. ബാക്ക് ആവറേജ് ടയേഴ്സ് ഉള്ളൂ. വണ്ടി നല്ല വണ്ടിയാണ്. സിംഗിൾ ഓൺഷിപ്പിലെ വണ്ടിയാണിത്. പിന്നെ A C, power steering, basic ഓപ്ഷനേ വണ്ടിയിൽ വരുന്നുള്ളൂ. അങ്ങനെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടിയാണ്. ഇതിന് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ ചോദിച്ചിട്ട് ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങൾ വരുത്തിക്കാണ്ട് നമുക്ക് കൊടുക്കാം. പിന്നെ അതേപോലെ ഡി ഈ വീഡിയോത്തെ അവസാന വണ്ടികളാണ് ഈ രണ്ട് വണ്ടികൾ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി ഫോറും ഇത് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ. ഈ രണ്ട് വണ്ടിന്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നമ്മളെ പേജിൽ പോയി നോക്കി കഴിഞ്ഞാൽ ഈ രണ്ട് വണ്ടിന്റെ ഫുൾ വീഡിയോ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി ഫോർ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണ്. ഇപ്പോൾ ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്നവർക്ക് അടിപൊളി വണ്ടിയാണ്. കാരണം ആർ സി കാര്യങ്ങളൊക്കെ ഇഷ്യൂ ആയിക്കണ്. പിന്നെ അതേപോലെ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ കാര്യങ്ങളൊക്കെ എടുത്തിന് ഈ വണ്ടിക്ക്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം ഓടിക്കണ്. മേജർ ആക്സിഡന്റും റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ഒരു കസ്റ്റമർ നമുക്ക് പാർക്ക് ആൻഡ് സെയിലിൽ നിന്നാണ്. ഇത് സെവൻ സീറ്റ് വണ്ടിയാണ്. ജി ഫോറിൽ രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ എട്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ്. കേരള ലൈഫ് ടാക്സ് അടച്ച് നമ്പർ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ, എല്ലാ വർക്ക് എടുത്ത് കഴിഞ്ഞാൽ ആർ സി കാര്യങ്ങളൊക്കെ ഇഷ്യൂ ആയ വണ്ടിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് കോൺടാക്ട് ചെയ്തോളൂ. ഏകദേശം ഒരു ഏഴ് ലക്ഷം റുപ്യേന്റെ അടുത്ത് വരെ, ഏഴ് ഏഴര ലക്ഷം റുപ്യ വരെ നല്ല ട്രാക്കിന്റെ ഫിനാൻസ് കാര്യങ്ങൾ കിട്ടും. അതേപോലെ രണ്ടായിരത്തി പതിനാറ് മോഡൽ ജി ഫോർ ഓപ്ഷനിൽ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണിത്. ഇത് മേജർ ആക്സിഡന്റ് കാര്യങ്ങളില്ല. പിന്നെ സെവൻ സീറ്റ് വണ്ടിയാണ്. പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് ലൈഫ് ടാക്സ് അടച്ചുകാണ്ട് ഒമ്പത് ലക്ഷത്തി പതിനായിരം റുപ്യക്ക് ഈ വാഹനം കൊടുക്കുക. പിന്നെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നാല് ടയറും അത്യാവശ്യം ടയേഴ്സ് ഉണ്ട്. പിന്നെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷനാണ്. ഇതിന്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മൾ നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതിൽ പേജിൽ കയറിക്കാണ്ട് വീഡിയോ ഫുൾ വീഡിയോ അല്ലാന്നുണ്ടെങ്കിൽ ലിങ്ക് കാര്യങ്ങൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. ഇതിന് ഒമ്പത് ലക്ഷത്തി പതിനായിരം രൂപ കേരള ലൈഫ് ടാക്സ് അടച്ച് നമ്പറാക്കി പ്രൈസ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തതിന് വണ്ടി. ഇതും ജി ഫോർ ഓപ്ഷൻ പിന്നെ വണ്ടിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ എല്ലാ വണ്ടിന്റെ ഏകദേശം ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നമ്മൾ വിട്ടു പോയിട്ടുണ്ടെങ്കിലോ ഉൾപ്പെടുത്താൻ മറന്നു പോയിട്ടുണ്ടെങ്കിലോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിരുന്നു. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ എല്ലാ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്ന ഏവർക്കും thank you.